അടിപൊളി.
ഹലോ ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആക്ച്വലി നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിഗൂഢത നിറഞ്ഞ ഒരു വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് ഈ വഴി പോകുന്നത്. നമ്മൾ എപ്പോഴും ഈ വഴി പൊക്കോണ്ടിരിക്കുമ്പോൾ ഈ സ്ഥലത്തൂടെ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടായിരുന്നു. പക്ഷേ നമുക്കതിന് ഒരവസരം ഇതുവരെ കിട്ടിയില്ലായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ പെട്രോൾ ഇല്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയത്തില്ലാത്ത വഴി പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ വൈബ്. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ആ ഒരു വഴി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോ
മോനെ മഴ.
കണ്ടു നോക്ക് ഗൈസ്, മൊത്തം മഴയാണ് ഗൈസ്. മഴ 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 മഴ, മാനത്തൂന്നൊരു മധുമഴ മധുമഴ മധുര മഴ, തുള്ളി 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 വരുന്നൊരു പൂമഴ പുതുമഴ പുളകമഴ, ആടാ മോനെ മഴ. അപ്പൊ നമ്മൾ അവിടുന്ന് തുടങ്ങിയപ്പോ തൊട്ട് ഇത് ഇറക്കമാണ്. ഇങ്ങനെ ഇറക്കം താഴേക്ക് പൊക്കോണ്ടിരിക്കുക. ഇത് ഫുൾ ഇറക്കം വന്നാ എനിക്ക് തോന്നുന്നത്. ഓ ഗൈസ്, ഒന്നും പറയാനില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അനൂഫർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകെ ഇരുന്ന് ഞാൻ തന്നെ ഇങ്ങനെ വീഡിയോ പിടിച്ച് മഴയൊക്കെ ദേഹത്ത് കൊണ്ട് ഇങ്ങനെ വൈബടിച്ച് പോവാണ് ഗൈസ്. അപ്പൊ ഈ മഴയത്ത് ഇങ്ങനെയുള്ള ബൈക്ക് റൈഡിങ് വളരെ മനോഹരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അപ്പം ആടാ സീൻ സീൻ സീൻ, പൊരിഞ്ഞ മഴ. വല്ല വെയിറ്റിംഗ് ഷെഡ് ഉണ്ടെങ്കിൽ കേറ്റിക്കോ.
ഫോണ് ദാ ഫോണ്.
ഫോണ് വാട്ടർ പ്രൂഫ് അല്ലേ? ഇതെന്നാടാ ഇത്, വേറെ യൂണിവേഴ്സ് ആണോടാ? ഇതേത് രാജ്യം?
എന്റെ പുത്തൻ ബനിയൻ,
അയ്യോ, നമ്മള് വന്നപ്പോ ഇത്ര ഇതൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്റെ ജെട്ടി.
എല്ലാം പൊളിച്ച്, എല്ലാം പൊളിച്ച്. പതുക്കെ പോയാ മതി, ഇനി മഴയത്താണ് ഉരുണ്ട് വീഴും. അവിടെ ഒരു കട കാണുന്നുണ്ട് ഗൈസ്. ആ കട ചവിട്ടണേ. അയ്യാ അയ്യാ, മഴ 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 മഴ. ഓ dark dark feel guys, dark feel, ഭയങ്കര ഡാർക്ക് ഫീൽ ആയിപ്പോയി ഗൈസ്. മഴ പെയ്ത് കേൾക്കുന്ന ഒരു പരുവായി ഗൈസ്. ഉദയഗിരി തെരുവുകളിൽ
തെരുവുകളായല്ലോ.
ഈ അവസരത്തിൽ ആൾക്കാരോട് നിനക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് പറയൂ.
മഴ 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 വന്നാൽ പൊട്ടിക്കോ.
ഗൈസ്, നിങ്ങൾ നോക്കൂ, അനോമിന്റെ പുതിയ കോസ്റ്റ്യൂംസ് ആൻഡ് വൈബ്.
നനഞ്ഞു നനഞ്ഞു ഫോണും നനഞ്ഞു.
പുള്ളി പുതിയ ബനിയൻ, പുതിയ അണ്ടർവെയർ,
ബർമുട.
ബെർമുഡ ഒക്കെ വാങ്ങിച്ച് ചെത്തി ഇറക്കിയതാണ്. ബട്ട് മഴ പെയ്ത് ഈ പരുവായി ഗൈസ്. കോട്ടെടുക്കാണെന്ന് അവൻ പറഞ്ഞ, ഞാനാണ് പറഞ്ഞ കോട്ടെടുക്കണ്ട, വൈബാക്കാന്ന്. അങ്ങനെ നമ്മൾ
ഇതുപോലുള്ള നല്ല നല്ല ഷർട്ടുകൾക്കായിട്ട് നമ്മളെ ഒരു ഫ്രണ്ടിന്റെ കടയുണ്ട്, ഏലപ്പാറയിലാണ്.
അതെ,
ഇപ്പൊ കട്ടപ്പനയ്ക്ക് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവരുമായി ബന്ധപ്പെടുക, കമന്റ് ഇട്ടാൽ മതി, ഞങ്ങൾ ഡീറ്റെയിൽസ് ഇടാം.
യെസ്. അപ്പൊ ഇതൊരു പ്രൊമോഷൻ ആയിട്ടൊന്നും കൂട്ടണ്ട, നല്ല സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
സൂപ്പർ സാധനമാണ്, സിമ്പിൾ, ചെറിയ വിലയായുള്ളൂ.
കടയുടെ പേരെന്നായിരുന്നു?
റെഡി കളക്ഷൻ
എല്ലാ ഋതി കളക്ഷൻസ്. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ പിന്നെ പറയുന്നതായിരിക്കും. അപ്പം നമ്മളത് വീഡിയോ സ്റ്റാർട്ട് ആയിരിക്കും, നിങ്ങൾ എൻജോയ് ചെയ്ത് കാണുക. കിട്ടിയല്ലോ അല്ലേ?
കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? മൊത്തം മഴയാണല്ലോ. ഡാർക്ക്. ഈ അസുലഭ നിമിഷത്തിൽ ഈ മഴയെ പറ്റി എന്താണ് പറയാനുള്ളത്?
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി, നനഞ്ഞോടി ഞങ്ങൾ ഷൈൻകുട്ടനുമായി ഓടിപ്പോകവേ, കാറ്റ് വീശുന്നു മഴ പെയ്യുന്നു, കാറ്റ് വീശുന്നു മഴ പെയ്യുന്നു, നനഞ്ഞു കുളിച്ചു ഞങ്ങളിതാ തെരുവിൽ നിൽക്കുന്നു. വൈബ്.